ഹായ് ഫാമിലീസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഗ്ലിറ്റർ ട്യൂബ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡിൻ്റെ മോഡൽസ് നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ ഏഴാമത്തെ സെക്ഷനും കൂടിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഹെയർ ബാൻഡ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലുള്ള നേർത്ത മെറ്റലിൻ്റെ ഹെയർ ബാൻഡ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് പലർക്കും അറിയായിരിക്കും, എന്നാലും ബിഗിനേഴ്സിന് വേണ്ടി പറയാം. ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഇതുപോലുള്ള ഒരു ഹോളിലൂടെയാണ് നമ്മൾ വയേഴ്സ് കയറ്റി കൊടുക്കുന്നത്. പിന്നെ ഇതാണ് എൻഡ് ബീഡ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഗ്ലിറ്റർ ട്യൂബിൻ്റെ അകത്തേക്ക് എങ്ങനെയാണ് നമ്മുടെ ഹെയർ ബാൻഡ് കയറ്റി കൊടുക്കുന്നതെന്ന് കൂടി നോക്കാം. അപ്പം നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഇതുപോലുള്ള ഹോളിലൂടെ അകത്തേക്ക് പയ്യെ പയ്യെ കയറ്റി കൊടുത്താൽ മതി. ചില സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റെക്ക് പോലെ തോന്നും. അത് ഞാൻ ബിഗിനേഴ്സിൻ്റെ അറിവിലേക്ക് പറഞ്ഞിരുന്നതാണ്. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾ അതിൻ്റെ താഴ്ഭാഗം നേരെയാക്കി കൊടുക്കുക. അത് ജസ്റ്റ് ഇങ്ങനെ വളഞ്ഞൊക്കെ നിൽക്കുമ്പോഴായിരിക്കും കയറാനൊരു ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ ഇത്ര കയറ്റി കൊടുത്തതിന് ശേഷം അടിയിലൊരു ചെറിയ ഗ്യാപ്പ് വെക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ എൻഡ് ബീഡ് നമുക്ക് ഇടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഒരേപോലെ അളന്നെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പുറത്തെ സൈഡ് നമ്മൾ ഇതുപോലെ ഹെയർ ബാൻഡ് നിൽക്കുന്ന സ്ഥലം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അവിടെ ഒരു അടയാളം വെക്കുക. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പിറകോട്ടേക്ക് വലിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ വലിഞ്ഞു വരും. അതിനുശേഷം ആ അടയാളം വെച്ച സ്ഥലത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ. ഒരിക്കലും ഗ്ലിറ്റർ ട്യൂബ് വേസ്റ്റായിട്ട് കളയരുത്. കാരണം നിങ്ങൾക്കറിയാം മീറ്ററിന് അമ്പത്തഞ്ച് രൂപയാണ് ഗ്ലിറ്റർ ട്യൂബിന് ഉള്ളതെന്ന്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒരുപോലെ ആയിട്ടുണ്ട്. ഇനി രണ്ട് അറ്റത്ത് നമുക്ക് എൻഡ് ബീഡ് കൂടി ഫിക്സ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മുടെ ഈ വർക്കൊന്ന് ഫിനിഷ് ആവുകയുള്ളൂ. അതിനായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ എൻഡ് ബീഡ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. പിന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് നമ്മൾ എൻഡ് ബീഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളതിനെ അനക്കാതെ വെക്കണം. കാരണം ബി സെവൻ തൗസൻഡ് ഗ്ലൂ എന്ന് പറയുന്നത് അത് ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്ന ഒരു ഗ്ലൂ കൂടിയാണ്. ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ല രീതിയിൽ അവിടെ നിന്നോളും. പക്ഷെ നമ്മൾ ഗ്ലൂ ഗൺ അങ്ങനെയല്ല, നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും. അതാണ് ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോർമലിയുള്ള ഗ്ലിറ്റർ ട്യൂബ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ചെറിയൊരു മോഡലും കൂടി ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഞാനിവിടെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ തന്നെ ഒരു പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഷർ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. ഇത് നാല് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള കുട്ടികൾക്കുള്ള അളവാണ്. അപ്പം ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് അളവെടുത്തിരിക്കുന്നത്.
ഒമ്പത് ഇഞ്ച് അളവ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തും കൂടി എടുക്കാം. നാല് വയസ്സിന് താഴേക്കുള്ള കുട്ടികൾക്കാണെങ്കിൽ ഏഴര ഇഞ്ച് അളവെടുത്താൽ മതിയാകും. അപ്പം ഞാനിതുപോലെ മടക്കി കൊടുത്തിട്ട് ആദ്യം ഒരു സെൻറ്റർ കണ്ടെത്തുന്നുണ്ട്. സെൻറ്റർ കണ്ടെത്തിയിട്ട് നമ്മൾ ഇതുപോലെയാണ് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ടു സൈഡിൽ നിന്നും മടക്കിയിട്ട് ചെറിയൊരു കൊമ്പ് പോലെ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾക്ക് ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടെത്തിയതിന് ശേഷം സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ നടുക്കേക്ക് ഗ്ലൂവിൻ്റെ മേലിലേക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഹെയർ ബാൻഡിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സൈഡിൽ വെച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ നടുക്കാണ് വെച്ച് കൊടുക്കുന്നത്, കണ്ടില്ലേ? ഇതുപോലെ നടുക്കും വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അറ്റാച്ച് ചെയ്ത് എടുക്കാനായിട്ട് നമുക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗ്ലൂ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിനി എടുത്തിട്ട് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് നല്ല പോലെ അമർത്തി കൊടുക്കണം. കുറച്ച് സമയം എടുക്കും ഇത് ഇതിലേക്ക് ഒട്ടിക്കിട്ടാൻ. പക്ഷേ ഒട്ടിക്കഴിഞ്ഞാലും ചെറിയൊരു അനക്കതിനെന്തായിട്ടുണ്ടാവും. കാരണം ഗ്ലിറ്റർ ട്യൂബ് ഇതുപോലെ മടക്കി വരുമ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്തതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി ഇത് ഇതുപോലെ ഒട്ടിക്കിട്ടിയതിന് ശേഷം ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പീസാണ് എടുത്തത്. പിങ്ക് കളറ് മാച്ചുള്ളൊരു കളറ് നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ നമ്മൾ ഇതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ പിറകിലൂടെ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് നേരത്തെ ഒട്ടിച്ചു കൊടുത്തടത്തേക്ക് തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക ബാക്കി വരുന്ന പീസ്. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വലിച്ച് മുറുക്കി തന്നെ നിങ്ങൾ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നമ്മളെ ഹെയർ ബാൻഡ്. ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്ത വേറൊരു മോഡലും കൂടിയാണ് ഇത് സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കുള്ളത് ഒരു കുഞ്ഞു സംശയമായിരിക്കാം, പക്ഷേ അതെല്ലാവർക്കും ഉള്ള സംശയമായിരിക്കാം. അപ്പോൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ അത് മറ്റുള്ളവർക്കും കൂടി ഒരു അറിവായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye.